ഇന്നത്തെ ജയിൽ നോമിനേഷനോടുള്ള ബന്ധത്തിൽ ബി ബി ഹൗസിൽ നടന്ന ജാസ്മിൻ അഭിഷേക് പോരാട്ടം, ആ ഒരു പോരാട്ടത്തെ നിഷ്പക്ഷമായി നോക്കിക്കാണുന്ന ആൾക്കാർക്ക് അഭിഷേക് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. ഞാനിത് പറയുമ്പോൾ അഭിഷേകിന്റെ ആരാധകർ വന്നിട്ട് ജാസ്മിന്റെ പി ആർ എത്തിയല്ലോ എന്നുള്ള കമന്റ് വരും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ കമന്റുകൾ എഴുതിക്കൊള്ളുക. നിങ്ങളുടെ എല്ലാ എതിരഭിപ്രായങ്ങൾക്കും വേണ്ടിയും കമന്റ് ബോക്സ് തുറന്നിട്ടിരിക്കുകയാണ്. പക്ഷേ കണ്ടത് പറയാതിരിക്കുവാൻ കഴിയില്ല. ജയിലിലേക്കുള്ള നോമിനേഷനിൽ ഒന്ന് നോറ എട്ട് പേരുടെ വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അയ്യഞ്ച് വോട്ട് വീതമായിട്ട് അഭിഷേകും ശ്രീതുവും വന്നിരിക്കുകയാണ്. ഇവരിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കുക, അതിനുവേണ്ടി നടന്ന ചർച്ച, ആ ചർച്ചയ്ക്കിടയിലാണ് ഈ വലിയ വഴക്കും ബഹളവും ഒക്കെ അവിടെ സംഭവിക്കുന്നത്. പ്രധാനമായും അഭിഷേകിനെ പ്രതിരോധിച്ചു നിന്ന മൂന്നാൾക്കാരാണ്. ഒന്ന് അപ്സര, രണ്ട് സിജോ, മൂന്ന് ജാസ്മിൻ. ഈ മൂന്നാൾക്കാരിൽ ജാസ്മിനുമായിട്ട് അത്ര സുഖകരമായിട്ടൊരു ബന്ധമല്ല അഭിഷേകിനുള്ളത്. അതുകൊണ്ട് തന്നെ ജാസ്മിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആക്രമിക്കുവാൻ അയാൾ തയ്യാറായി. അപ്പോൾ ജാസ്മിന്റെ വായടപ്പിക്കുവാൻ വേണ്ടി ഒരു വാക്കു പറഞ്ഞു, നീ ഗബ്രിയുമായിട്ട് ഇവിടെ സംസാരിച്ച പേഴ്സണൽ കാര്യങ്ങളെല്ലാം സത്യമായിരുന്നോ എന്നുള്ളത്. ആ ഒരൊറ്റ വാക്കിലാണ് ജാസ്മിൻ കയറി പിടിച്ചത്. അതെന്താണ് എന്ന് വ്യക്തമാക്കണം. അതെന്താണ് എന്നുള്ളത് ഒരിക്കലും അഭിഷേകിന് തുറന്നു പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു, പേഴ്സണൽ കാര്യങ്ങളിൽ കള്ളം പറഞ്ഞു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പുറത്ത് വിവാഹം ഉറപ്പിച്ചിട്ട് അകത്ത് കയറിയ ഒരു വ്യക്തി മറ്റൊരാളിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അയാളെ പ്രണയിക്കുവാൻ തുടങ്ങി എന്നുള്ള വിഷയം തന്നെയാണ്. അങ്ങനെ ഒരു കാര്യം അഭിഷേക് അവിടെ പറഞ്ഞാൽ പണി പാളാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അഭിഷേകിന് നന്നായിട്ടറിയാം. അബദ്ധത്തിൽ തൻ്റെ വായിൽ നിന്ന് വീണു പോയതാണ്, തിരിച്ചെടുക്കുവാനും കഴിയില്ല. ജാസ്മിൻ അതിനകത്ത് കയറി പിടിക്കുകയും ചെയ്തു. ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം സംസാരിച്ച് ജാസ്മിനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രയാസകരമായൊരു കാര്യമാണ്. ആര് സംസാരിച്ചാലും അതിന് മുകളിലേക്ക് ശബ്ദമുയർത്തിക്കൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ട് സംസാരിച്ച് അവരെ കീഴ്പ്പെടുത്തുവാൻ തക്കവണ്ണം കപ്പാസിറ്റിയുള്ള ഒരു ഗെയിമർ തന്നെയാണ് ജാസ്മിൻ. അതുകൊണ്ട് തന്നെ ജാസ്മിന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് മാത്രമാണ് അഭിഷേകിന്റെ മുൻപിലുള്ള ഏക വഴി. അഭിഷേക് ഓടി രക്ഷപ്പെടുവാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ജാസ്മിൻ വിടാൻ തയ്യാറാകുന്നില്ല. ജാസ്മിൻ പിറകിന് നടന്ന് സംസാരിക്കുമ്പോൾ അഭിഷേക് പറയുന്നത്, നിന്നെ പോലൊരാളിനോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, നിലവാരമില്ലാത്ത ഒരാളിനോട് ഞാൻ സംസാരിക്കില്ല, നീ പോ, നീ പോയി വേറെ ആരെയെങ്കിലും പിടിക്ക്. വീണ്ടും ജാസ്മിനെ ബുദ്ധിമുട്ടിലാക്കുവാൻ വേണ്ടി അയാൾ പറയുകയാണ്, നീ ആ വാഴത്തോട്ടത്തിലേക്ക് വേറൊരാളിനെ പിടിച്ചുകൊണ്ട് പോ, അൻപത് ദിവസം ഒരുത്തനെയും പിടിച്ചുകൊണ്ട് അവിടെ ഇരുന്നില്ലേ, അവനെ പറപ്പിച്ചില്ലേ, ഇനി വേറൊരാളിനെ പിടിച്ചുകൊണ്ട് പോ. ഇതൊന്നും കേട്ടിട്ട് ജാസ്മിൻ മെന്റലി യാതൊരു തരത്തിലുള്ള തളർച്ചയുമില്ല. പുറകിന് നടന്നുകൊണ്ട് ജാസ്മിൻ വിശദീകരണം ചോദിക്കുകയാണ്. ഒടുവിൽ ജാസ്മിനെ ഒഴിവാക്കുവാൻ വേണ്ടി പറയുക, കണ്ട പട്ടികളെല്ലാം കുരയ്ക്കുന്നത് കേട്ടിട്ട് നമ്മൾ അതിന് തിരിച്ചു കുരയ്ക്കാനും മറുപടി പറയുവാനും പോകില്ല. എന്നിട്ടും ജാസ്മിൻ വിടുന്നില്ല. അഭിഷേക് പീപ്പിൾസ് റൂമിൽ കയറിയിരുന്നു കൊണ്ട് പല ന്യായങ്ങൾ പറയുന്നുണ്ട്. ഈ ന്യായങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും ജാസ്മിനോട് അവിടുന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ വിഷയത്തിനകത്ത് നമുക്ക് പറയാമായിരുന്നു അഭിഷേക് ജാസ്മിന് മറുപടി കൊടുത്തിട്ട് തന്നെയാണ് പോയതെന്ന്. എന്നാൽ അഭിഷേകിന് മറുപടി പറയാൻ കഴിയില്ല എന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാം. അതിന്റെ കാരണം പ്രധാനപ്പെട്ടത് ഒരു യെല്ലോ കാർഡിൽ നിൽക്കുന്ന ഒരാളാണ്. അടുത്തൊരു പ്രശ്നത്തിലേക്ക് അത് പോകാൻ സാധ്യതയുണ്ട്. അഭിഷേകിനെതിരെ ആ വീട്ടിൽ മറ്റുള്ളവർ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം എന്താണ്? ഇവിടെയുള്ള മിക്കവാറും പൊതുകാര്യങ്ങളിലൊന്നും തന്നെ ഇടപെടാറില്ല, യാതൊരിടത്തും വായി തുറന്ന് അഭിപ്രായങ്ങൾ പറയാറില്ല എന്നുള്ളതാണ്.
ഇന്ന് അഭിപ്രായം പറഞ്ഞു. അഭിപ്രായം പറഞ്ഞപ്പോൾ അത് വലിയ വിവാദമായി മാറി. ചുരുക്കത്തിൽ ഇത്രയുമേ ഉള്ളൂ, അഭിഷേക് വായി തുറന്നാൽ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു വായി തുറക്കൽ നടത്തി, അതോടുകൂടി ഒരു യെല്ലോ കാർഡ് ലഭിച്ചു. ഇനി ഒന്നുകൂടി വായി തുറന്നാൽ ആ വായി അടയ്ക്കുന്നതിന് മുമ്പ് ഒരു പക്ഷേ റെഡ് കാർഡ് കിട്ടി പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ക്ഷിപ്രകോപികളായിട്ടുള്ള വ്യക്തികൾക്ക് വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ ചിന്തിക്കാതെ വിളിച്ചു പറയുന്ന ആൾക്കാർക്ക് പറ്റിയൊരു പ്ലാറ്റ്ഫോം അല്ല ബിഗ് ബോസ്. നിരന്തരം സംഘർഷഭരിതമായ ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് എന്നുള്ളത്. അവിടെ മുൻപിൽ നിൽക്കുന്ന കണ്ടസ്റ്റന്റിന്റെ മുൻപിൽ കൃത്യമായിട്ട് മറുപടി പറയുക, നേർക്ക് നേർ നിന്ന് അടിച്ചു തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത് വിലയിരുത്തുവാൻ, വിധി എഴുതുവാൻ വേണ്ടി പുറം ലോകത്ത് ലക്ഷക്കണക്കിന് ജനങ്ങൾ കാത്തിരിക്കുകയാണ്. പുറത്തുള്ള ജനങ്ങളാണ് ആരാണ് ശരി ആരാണ് തെറ്റ് എന്നുള്ളതെല്ലാം തീരുമാനിക്കുന്നതും തോൽവിയും വിജയവുമെല്ലാം അളന്നു കുറിക്കുകയും ചെയ്യുന്നത്. സംസാര മധ്യത്തിൽ അഭിഷേക് പറഞ്ഞ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ഇതായിരുന്നു: ഞാൻ ഇവിടെയുള്ള എല്ലാവരെയും ഒരുപോലെയല്ല കാണുന്നത്, എനിക്ക് കംഫർട്ടായിട്ടല്ലാത്ത ആൾക്കാരുമായിട്ട് ഞാൻ സംസാരിക്കാനും സഹകരിക്കുവാനും താല്പര്യപ്പെടുന്നില്ല. അതിന് കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ കൗണ്ടർ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ അഭിഷേക് ഒരിക്കലും ബിഗ് ബോസിന്റെ പടി കടന്ന് ഇതിനകത്തേക്ക് വരുവാൻ പാടില്ലായിരുന്നു. കാരണം ഇതിനകത്തുള്ള മുഴുവൻ ആൾക്കാരോടും നിങ്ങൾ ഇടപെട്ടേ മതിയാവുകയുള്ളൂ. മുഴുവൻ വ്യക്തികളോടും നിങ്ങൾ സംസാരിക്കുകയും അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്തേ മതിയാവുകയുള്ളൂ. ജാസ്മിനി പറയുന്നത് വാലിഡായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതായത് എനിക്കിഷ്ടമുള്ള ചില ആൾക്കാരോട് മാത്രം ഞാൻ കൂട്ടുകെട്ടുണ്ടാക്കുകയും അവരുമായിട്ട് മാത്രം ഞാൻ സഹകരിക്കുകയും ചെയ്യുക, ബാക്കിയുള്ളവരെ ഇഗ്നോർ ചെയ്യുക എന്ന് പറയുകയാണെങ്കിൽ അത് ബിഗ് ബോസിനകത്ത് നടക്കുന്ന കാര്യമല്ല. അതൊരു വീടാണ്. ആ വീട്ടിനകത്തുള്ള എല്ലാ ആൾക്കാരും ആ വീട്ടിലെ അംഗങ്ങളാണ്. ആ വീട്ടിലെ പ്രശ്നങ്ങൾ എല്ലാവരുടെയും പ്രശ്നങ്ങളുമാണ്. ഇതെല്ലാം മനസ്സിലാക്കി അതേന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കയറിയതിനു ശേഷം മറ്റൊരു നിലപാട് പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് റോങ് ആയിട്ടുള്ള നിലപാടാണ്. അതിനെ ഒരു തരത്തിലും നമുക്ക് സപ്പോർട്ട് ചെയ്യുവാൻ പറ്റില്ല. അഭിഷേകിന്റെ വായിൽ നിന്ന് വരുന്ന നല്ല കാര്യങ്ങളെ നല്ലത് എന്ന് തന്നെ നമ്മൾ പറയും. എത്രയോ പ്രാവശ്യം അഭിഷേകിനെ ഞാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പല വീഡിയോകൾ ഇട്ടിരിക്കുന്നു. അഭിഷേക് അമ്മയ്ക്ക് എഴുതിയ കത്ത്, അതിനെക്കുറിച്ചുള്ള പല സംസാരങ്ങൾ, അഭിഷേകിന്റെ അപ്പനും പെങ്ങളും വന്ന സമയത്ത് നടന്ന പല കാര്യങ്ങളും, നമുക്ക് ഹാർട്ട് ടച്ചിങ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ യെസ് നല്ലത് എന്ന് തന്നെ നമ്മൾ പറയും. പക്ഷേ ഇന്ന് ജാസ്മിനുമായിട്ടുണ്ടായ വിവാദത്തിൽ അഭിഷേക് പരാജയമായിരുന്നു. അഭിഷേകിന്റെ വായിൽ നിന്ന് വരുവാൻ പാടില്ലാത്തത് പലതും വന്നു എന്ന് പറഞ്ഞാൽ അഭിഷേകിനെ എവിടെ തൊട്ടാൽ അയാൾ വീഴും എന്നുള്ളത് ജാസ്മിന് മനസ്സിലായിട്ടുണ്ട്, ആ വീട്ടിലെ പലർക്കും മനസ്സിലായിട്ടുണ്ട്. എവിടെ അടിച്ചാൽ അയാൾ വീഴും എന്ന് തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇനി അവിടെ തന്നെ അടി വരാനുള്ള സാധ്യതയുമുണ്ട്. അതായത് പ്രകോപിപ്പിച്ചാൽ ഇയാൾ പെട്ടെന്ന് പ്രകോപനത്തിൽ വീഴും എന്നുള്ളത് തിരിച്ചറിഞ്ഞാൽ പിന്നെ കളികൾ വളരെ ഈസിയാണ്. ഇത് തന്നെയാണ് റോക്കിയുടെ വിഷയത്തിൽ സംഭവിച്ചത്. റോക്കി പുറത്തു പോകുന്നതിന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇയാൾ അധികം അവിടെ നിൽക്കുവാൻ സാധ്യതയില്ല, റോക്കി നല്ല ഒന്നാം തരം പ്ലെയറാണ്, പക്ഷേ അധികം ആയുസ്സുണ്ടാവില്ല, വേഗത്തിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇയാൾ പുറത്തു പോകും. കാരണം ഇയാളുടെ രീതികൾ മുഴുവൻ അങ്ങനെയാണ്. പ്രകോപനത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുവാനുള്ള ആ ഒരു ഇമോഷണൽ സ്ട്രെങ്ത് റോക്കിക്ക് ഇല്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. ഞാനത് പറഞ്ഞപ്പോൾ റോക്കിയുടെ ആരാധകർ വന്ന് ഊടുപാടെ പൊങ്കാലയിട്ടു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ റോക്കി പുറത്തുപോയി. റോക്കിയെ നമ്മളല്ലല്ലോ പുറത്താക്കിയത്, റോക്കിയുടെ കരുത്തത്ര മാത്രമേ ഉള്ളൂ. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയെ സംബന്ധിച്ചൊരു മത്സരാർത്ഥിക്ക് ഏറ്റവും അനിവാര്യമായ ഘടകം ഇമോഷണൽ സ്ട്രെങ്ത് എന്നുള്ളതാണ്. വൈകാരികമായി ആരാണോ കരുത്തുള്ള വ്യക്തി അവർക്കവിടെ സർവൈവ് ചെയ്ത് നിൽക്കുവാൻ കഴിയും. ഒരു പ്രകോപനത്തിലും അവർ വീഴില്ല. എന്നാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് അടുത്ത തലത്തിലേക്ക് നീങ്ങുന്ന ആൾക്കാർക്ക് അധികം ആയുസ്സുണ്ടാവില്ല.